Uma Thomas നമുക്കൊപ്പം ടെലിഫോൺ വിളിച്ചിരുന്നു. മാം, നമസ്കാരം. നമസ്കാരം. MLAക്ക് എന്തായാലും നമ്മുടെ സന്തോഷം ആദ്യമേ പറയുകയാണ്. Good morning.
Hello, very good morning.
എനിക്ക് ഞങ്ങളൊക്കെ വല്ലാതെ ഇങ്ങനെ കാത്തിരുന്നൊരു ദിവസമാണിത്. താങ്കൾ വളരെ സന്തോഷത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. വളരെ ഇനി തൃക്കാക്കരയിൽ സജീവമാകുന്ന നിയമസഭാംഗമാകും. അപ്പോൾ ഈ നിമിഷത്തിൽ എന്താ മനസ്സിലുള്ളത്?
സത്യത്തിൽ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പം എനിക്ക് വലിയ റെസ്ട്രിക്ഷനുണ്ട്. എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഇനിയും ഏതാണ്ട് ഒരു മാസത്തിലധികം എനിക്ക് റെസ്റ്റ് വേണ്ടി വരും. അപ്പോൾ ഞാൻ തൽക്കാലം ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നത് ഇവിടെ ഇൻഫെക്ഷൻ പ്രോൺ ഏരിയ ആണ് ഹോസ്പിറ്റൽ എന്നുള്ളത് കൊണ്ട് ഇപ്പം നമ്മൾ വലിയ കുഴപ്പമില്ലാതെ ഇത്രയും നാൾ പോയി ഇനി ഒരു ഇൻഫെക്ഷൻ നമ്മൾക്കുണ്ടാവരുത് എന്നുള്ള ഒരു നിർദ്ദേശം കൊണ്ടാണ് ഡോക്ടേഴ്സിൻ്റെ വളരെ നല്ല അഡ്വൈസ് അങ്ങനത്തെ രീതിയിൽ വന്നു കഴിഞ്ഞപ്പം അതാണ് ശരി എന്ന് തോന്നിയത് കൊണ്ടാണ്.
അതെ,
പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇതേപോലെ തന്നെ എന്താ വിസിറ്റേഴ്സ് റെസ്ട്രിക്ഷനോട് കൂടിയൊക്കെ തന്നെ കുറേ നാൾ മുന്നോട്ട് പോകേണ്ടി വരും.
അങ്ങനെ തന്നെ വേണം മാഡം.
അതിനുശേഷം രണ്ടാഴ്ച.
കാരണം എനിക്ക് തോന്നുന്നത് ഉമാ തോമസിൻ്റെ വോട്ടേഴ്സിനെല്ലാം അറിയാം താങ്കൾ കടന്നു വന്ന അപകടത്തിൻ്റെ വഴി എന്താണെന്ന്. അതുകൊണ്ട് അവരാരും ശല്യപ്പെടുത്താൻ വരില്ല. താങ്കൾ ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാതെ.
അയ്യോ, എനിക്ക് ശല്യമല്ലല്ലോ, അവരെ എനിക്ക് കാണാൻ അവരേക്കാൾ ആഗ്രഹമാണല്ലോ. അതുകൊണ്ടൊരു ശല്യമാണെന്ന് വിചാരിക്കരുത്.
എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് മാത്രം ഇത്രയും സജീവമായി നടന്ന ആളല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇൻഫെക്ഷൻ വരാതെ താങ്കൾ സൂക്ഷിക്കുക. മാത്രമല്ല ഇത്രയും സൂക്ഷിച്ചാണല്ലോ ഈ അവസ്ഥയിലെത്തിയത്. പക്ഷേ ഇന്ന് മാത്രമല്ല, ഇന്ന് നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് വളരെ ഇഷ്ടമായി.
അതെ അതെ,
അതായത് താങ്കളുടെ ആത്മവിശ്വാസം താങ്കൾക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞു. കാര്യം BT തോമസിൻ്റെ ഭാര്യയല്ലേ എന്ന് താങ്കൾ പറഞ്ഞു. BT എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു സന്തോഷം.
എനിക്കറിയാം, എനിക്കറിയാം.
അപ്പോൾ എന്തായാലും സന്തോഷത്തോടെ ഇരിക്കുക, ഇൻഫെക്ഷൻ ഒന്നും അടിക്കാതെ എല്ലാ ശ്രദ്ധയെടുക്കുക. നമ്മുടെ നാട്ടുകാർക്കത് മനസ്സിലാവും. അപ്പോൾ എനിക്കറിയാം നാട്ടുകാരെ കാണുമ്പോൾ താങ്കൾക്ക് ആവേശം കൂടുന്നു. അത് വേണ്ട, വീട്ടിൽ തന്നെ തുടരുക. അപ്പോൾ ഞങ്ങൾക്ക് തൃക്കാക്കരയിലെ സ്ട്രോങ് MLA വേണം.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. എന്നെ ഓർത്തതിലും എൻ്റെ അടുത്ത് വാർത്ത പങ്കിട്ടതിലും ഒക്കെ ഒരുപാട് സന്തോഷം. പ്രത്യേകം നന്ദി.
അല്ല, വിടാതെ ഞങ്ങൾ എറണാകുളം മെഡിസിറ്റിയിൽ ഞങ്ങളുടെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറോടൊക്കെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടായിരുന്നു താങ്കളുടെ കാര്യം. അപ്പോഴൊക്കെ ഡോക്ടർ എന്നോട് വിശദമായിട്ട് പറഞ്ഞായിരുന്നു എല്ലാം.
ആ ഹാ ഹാ
അപ്പോൾ വളരെ സന്തോഷം. കൂടുതൽ സംസാരിച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. Thank you, thank you.
thank you, thank you, thank you.
Shrimati Uma Thomas MLA സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ള സന്തോഷമുള്ള കാര്യം. ഇന്ന് വീട്ടിലേക്ക് വരികയാണ് ഇത്രയധികം ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം.